വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കാൽനടപ്പാത കാടുകയറി ഉപയോഗശൂന്യമായി. കാൽനടയാത്രികർ പ്രതിഷേധത്തിൽ. വടക്കാഞ്ചേരി എം എൽ എ ആയിരുന്ന അനിൽ അക്കരയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ലക്ഷങ്ങൾ ചിലവഴിച്ച് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷന്റെ നവീകരണം നടത്തിയതിന്റെ ഭാഗമായി പണിത കാൽനടപ്പാതയാണിന്ന് ഭൂരിഭാഗവും കാടുകയറി നശിച്ചത്. നടപ്പാത കാടുകയറി നശിച്ചതിനാലും സംസ്ഥാന പാതയോരത്തെ വെള്ളവരയ്ക്കിപ്പുറമുള്ള ഭാഗത്ത് മുഴുവൻ ഇരുചക്രവാഹനങ്ങൾ നിരനിരയായി പാർക്ക് ചെയ്യുന്നത് പതിവായതിനാലും കാൽനടയാത്രികർ തിരക്കേറിയ സംസ്ഥാന പാതയിലൂടെ കയറി നടക്കേണ്ട ഗതികേടിലാണ്. അതിനിടയിൽ റോഡിലൊരു ഉന്തുവണ്ടി കൊണ്ടുവന്നിട്ടതും കാൽനടയാത്രികർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പാതയോരത്തുള്ള വൻ മരത്തിനു മുകളിൽ കൂടുകൂട്ടിയ നൂറുകണക്കിന് പക്ഷികൾ തുടർച്ചയായി താഴേക്ക് കാഷ്ടിക്കുന്നതിനാലാണ് നടപ്പാത ഒഴിവാക്കി റോഡിലൂടെ ജനങ്ങളുടെ സഞ്ചാരം തുടങ്ങിയതെന്നും നടപ്പാതയ്ക്ക് മുകളിലൂടെ ഷീറ്റ് മേയുകയോ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുകയോ ചെയ്താൽ ഇതുവഴി നാട്ടുകാർക്ക് സുഗമമായി സഞ്ചരിക്കാനാവുമെന്നും വലിയ ദുരിതമാണ് നാട്ടുകാർ അനുഭവിക്കുന്നതെന്നുമാണ് പ്രദേശത്തെ വ്യാപാരികൾ പറയുന്നത്. അടിയന്തരമായി നഗരസഭ ഇടപെട്ട് നടപ്പാതയിലെ കാടും പടലവും വെട്ടി വൃത്തിയാക്കി തരണമെന്നാണ് തെക്കുംകര ഭാഗത്തേക്ക് ബസ് കയറാനുള്ള ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു വരുന്നവർ ആവശ്യപ്പെടുന്നത്.